നമസ്കാരം. സെപ്റ്റംബർ പതിനഞ്ചിനാണ് തിരുവോണം വരുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിന് മുൻപായി ചില നക്ഷത്രക്കാർക്ക് ചില സൗഭാഗ്യങ്ങൾ തേടിയെത്തുവാൻ സാധ്യത കൂടുതലാകുന്നു. ഇപ്പറയുന്ന കാര്യങ്ങൾ പൊതുഫലത്തെ അടിസ്ഥാനമാക്കിയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജാതകപ്രകാരവും ഗ്രഹനില പ്രകാരവും ഇപ്പറയുന്ന കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാവുന്നതാണ്. അതിനാൽ തന്നെ ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്ന കാര്യമെന്നത് ചില നക്ഷത്രക്കാരെ തേടി ഓണത്തിന് മുൻപായി ചില ഭാഗ്യങ്ങൾ കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ധനപരമായ നേട്ടങ്ങളാണ് ഇത്തരം നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. അതായത് ഭാഗ്യക്കുറികളിലൂടെയും നറുക്കെടുപ്പ് സമ്മാനങ്ങളിലൂടെയും ഇവരെ തേടി ഭാഗ്യങ്ങൾ എത്തുന്നു എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഓണത്തിന് മുൻപുള്ള നാളുകളിൽ അനേകം ഭാഗ്യങ്ങൾ തേടി വരുന്നു എന്നുള്ളതാണ്. ഇവരെ തേടിയെത്തുന്ന സൗഭാഗ്യങ്ങൾ അഥവാ നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഭാഗ്യക്കുറികളുമായി ബന്ധപ്പെട്ടും നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഓണത്തിന് മുൻപുള്ള നാളുകളിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ ധനപരമായ നേട്ടങ്ങൾ അനവധി പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്രതീക്ഷിതമായ ധനഭാഗ്യമാണ് ഇവരെ തേടിയെത്തുന്നത്. അതായത് പ്രതീക്ഷിക്കാതെ തന്നെ ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കുക, അല്ലെങ്കിൽ നൽകിയിരിക്കുന്ന കൈവായ്പ തിരികെ ലഭിക്കുക, നിങ്ങൾ പ്രതീക്ഷിച്ച ധനം ആ വ്യക്തികളിൽ നിന്നും യാതൊരു തടസ്സവും കൂടാതെ വന്നു ചേരുക എന്നുള്ളതൊക്കെയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഇക്കാലയളവിൽ സംഭവിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യം തന്നെയാണ്. എന്നാൽ ഈ സമയത്ത് എടുത്തുചാട്ടം അഥവാ പെട്ടെന്നുള്ള ക്ഷോഭം എന്നിവ മൂലം വരാനിരുന്ന ഭാഗ്യങ്ങൾ തട്ടിത്തെറിച്ചു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായേക്കാം. അതിനാൽ തന്നെ ഈ സമയത്ത് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. അടുത്തതായി പറയുന്ന നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്കും ഇപ്പറഞ്ഞ കാലയളവിൽ ഭാഗ്യക്കുറി അതല്ല എങ്കിൽ നറുക്കെടുപ്പ് സമ്മാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നെല്ലാം ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. പ്രതീക്ഷിക്കാതെ തന്നെ കൈകളിലേക്ക് ധനം വന്നു ചേരുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. കൂടാതെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നും ധനം നിങ്ങളുടെ കൈകളിലേക്ക് യാതൊരു തടസ്സവും കൂടാതെ വന്നു ചേരുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ ഇത്തരം ധനപരമായ നേട്ടങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതുമാകാം. അത്തരത്തിലുള്ള ചില കാര്യങ്ങളും ഓണത്തിന് മുൻപുള്ള ദിവസങ്ങളിലായി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇത്തരം സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടിയെത്തുന്നത് ഓണത്തിന് മുൻപുള്ള ഏത് ദിവസങ്ങളിലുമാകാം. ഇപ്പോൾ കഷ്ടകാലത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും ഓണവുമായി ബന്ധപ്പെട്ടുള്ള നാളുകളിലെല്ലാം ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരുന്നതിനുള്ള സാധ്യത കൂടുതലാകുന്നു. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്ര ജാതകരായ വ്യക്തികൾക്കും ഇത്തരത്തിൽ ഭാഗ്യങ്ങൾ വന്നുചേരുന്നതിനുള്ള സമയം തന്നെയാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നുചേരാൻ പോകുന്നത്. ധനപരമായ നേട്ടങ്ങൾ ഒരുപാടുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിക്കാതെ ആയിരിക്കും ധനം കൈകളിലേക്ക് വന്നു ചേരുക. അത് ഓണത്തിന് മുൻപുള്ള ഏത് ദിവസങ്ങളിൽ വേണമെങ്കിലുമാകാം. അതിനാൽ തന്നെ ഇപ്പോൾ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന വ്യക്തികൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾക്കെല്ലാം ഒരു ചെറിയ ആശ്വാസം വരാൻ പോകുകയാണ്. അതായത് ധനപരമായ നേട്ടങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. കൈവായ്പകൾ ലഭിക്കുക, കൂടാതെ ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങൾ അനുകൂലമാകുക തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നും ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏത് കാര്യമായാലും അമിതമായാൽ ദോഷമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്കും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നുചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. അനേകം ജീവിത പ്രശ്നങ്ങളും മാനസികപരമായ വിഷമതകളും നിങ്ങൾ ഈ സമയം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില പ്രശ്നങ്ങളെല്ലാം ഒരുമിച്ച് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോകാത്ത ഒരവസ്ഥയാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. എന്നാൽ ഇപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. പലവിധ കാരണങ്ങളാൽ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് പണം വന്നു ചേരാം. കൈവായ്പ, ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങളെല്ലാം അനുകൂലമാകുന്നതാകാം. ഭാഗ്യക്കുറി, നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ബിസിനസ് പരമായി ബന്ധപ്പെട്ടും തൊഴിൽ മേഖലയിലും നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാവുന്നതാണ്. ഇത്തരത്തിൽ പല വഴികളിലൂടെയും നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. എന്നാൽ ശ്രദ്ധിക്കാത്ത അവസ്ഥയിൽ വന്നു ചേർന്നിരിക്കുന്ന പണം കൈകളിൽ നിന്നും കൈമോശം വരുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിനാൽ തന്നെ കൈകളിലേക്ക് പണം വന്നു ചേരുന്നതിന് മുൻപുള്ള ശ്രദ്ധ നിങ്ങൾ കൈകളിലേക്ക് പണം വന്നു ചേർന്നതിന് ശേഷവും പുലർത്തേണ്ടതാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്.
പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇപ്രകാരം പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വന്നുഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കായി ധനം ആവശ്യമായി വന്നിട്ടുണ്ട്. എന്നാൽ കൈകളിലേക്ക് പണം വന്നു ചേരാത്ത ഒരവസ്ഥയാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. വന്നു ചേർന്ന പണം അതുപോലെ തന്നെ നഷ്ടമാവുകയോ അതല്ല എങ്കിൽ ചിലവുകളെല്ലാം വർദ്ധിച്ച് പണം കൈകളിൽ നിന്ന് നിൽക്കാത്ത ഒരവസ്ഥയോ ഇപ്പോൾ നിങ്ങൾക്കുണ്ട്. ഓണത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പണം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയും ആ പണം കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഓണത്തിന് മുൻപുള്ള ഈ നാളുകളിൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം കൈകളിലേക്ക് വന്നു ചേരുന്നതായ അവസ്ഥ അനുഭവിച്ചറിയുവാൻ സാധിക്കും. വസ്തുപരമായ കാര്യങ്ങളെല്ലാം അനുകൂലമാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ബിസിനസ് പരമായ നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാവുന്നതാണ്. കൂടാതെ തൊഴിൽ മേഖലയിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരാവുന്നതാണ്. നൽകിയിരിക്കുന്ന പണം, അതായത് കൈവായ്പകൾ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന അവസ്ഥയുണ്ടാകും. ഇവ കൂടാതെ ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങൾ അനുകൂലമാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ ഭാഗ്യക്കുറി ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ പല വഴികളിലൂടെയും ധനപരമായ നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തും എന്നു തന്നെയാണ് പറയുവാനുള്ളത്. അതിനാൽ തന്നെ ഈ സമയത്ത് മുൻകോപം കുറച്ചു മാറ്റിവെച്ചുകൊണ്ട് ശ്രദ്ധ പുലർത്തിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറുക. കൂടാതെ ഒന്നിനും എടുത്തു ചാടാതെ ചിന്തിച്ച് പ്രവർത്തിക്കുക. അടുത്ത നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം എന്ന് പറയുന്നത് പലവിധ ദുഃഖങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സമയമാണ്. ധനം പല കാര്യങ്ങൾക്കായി നിങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്നാൽ പ്രതീക്ഷിച്ചിരിക്കുന്നതായ കാര്യങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാര്യങ്ങൾ നടന്നു പോകുന്നു എന്നല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് യാതൊരു കാര്യങ്ങളും നടക്കുന്നില്ല. എന്നാൽ നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത് ഓണത്തിന് മുൻപുള്ള ഈ നാളുകളിൽ നിങ്ങളെ തേടിയും ഭാഗ്യം വന്നു ചേരാവുന്ന അവസ്ഥയാണുള്ളത്. അത്തരത്തിലുള്ള സാധ്യതകളാണ് വളരെ കൂടുതലായി കാണുന്നത്. ഇത്തരം ധനപരമായ നേട്ടങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരം നേട്ടങ്ങളെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ള കാര്യമാണ്. തൊഴിൽപരമായും ബിസിനസ് പരമായും നേട്ടങ്ങളുണ്ടാകാം. അതല്ല എങ്കിൽ വളരെ കാലമായി നിങ്ങൾക്ക് ലഭിക്കാത്ത പണം പെട്ടെന്ന് വന്നു ചേരുക എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. കൂടാതെ ലോട്ടറി, നറുക്കെടുപ്പുകൾ തുടങ്ങിയ കാര്യങ്ങളിലൂടെയെല്ലാം ധനപരമായ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്താം.
ഇത്തരത്തിൽ പല വഴികളിലൂടെയാണ് നിങ്ങൾക്ക് ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. അതിനാൽ തന്നെ ഇത്തരത്തിൽ വന്നുചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലവിധ ദുഃഖങ്ങളാൽ വിഷമിക്കുന്നവരാണ് നിങ്ങൾ. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് തിരിച്ചടി ലഭിക്കുന്നുണ്ട്. കൂടാതെ ധനപരമായ പ്രയാസങ്ങളും നിങ്ങൾ നേരിടുന്നുണ്ട്. ധനപരമായ തിരിച്ചടവുകൾ മുടങ്ങുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ അനുഭവിക്കുന്നതായി കാണാം. ആവശ്യത്തിനുള്ള പണം കൈകളിലേക്ക് വന്നു ചേരാത്ത ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ധനം കൈകളിൽ നിൽക്കാത്തതായ അവസ്ഥ. ഇത്തരം പ്രശ്നങ്ങളെല്ലാം ആയില്യം നക്ഷത്രക്കാരെ പ്രധാനമായും ബാധിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് പല വിധത്തിലും ധനപരമായ നേട്ടങ്ങൾ ഓണത്തിന് മുൻപുള്ള നാളുകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് പല വഴികളിലൂടെയും ധനം നിങ്ങൾക്ക് കൈകളിലേക്ക് വന്നു ചേരാവുന്നതാണ്. തൊഴിൽപരമായ കാര്യങ്ങളെല്ലാം അനുകൂലമാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റു രീതിയിൽ, അതായത് ബിസിനസ് പരമായ നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. കൂടാതെ വ്യവഹാരങ്ങൾ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കനുകൂലമായി മാറുക എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ഇതുമൂലം ധനപരമായ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. വസ്തുവിൽപ്പന മുതലായ കാര്യങ്ങളിലും അനുകൂലമായ ഒരവസ്ഥയുണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വിറ്റുപോയി അതിൻ്റെ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന അവസ്ഥയും നിങ്ങൾക്ക് കാണുന്നതാണ്. ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ധനപരമായ നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്താവുന്നതാണ്. നറുക്കെടുപ്പുകൾ എന്നുദ്ദേശിച്ചത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അത്തരത്തിൽ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇത്തരത്തിൽ പല വഴികളിലൂടെയും ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ഈ സമയം വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കണം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് പണം പ്രതീക്ഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത് ലഭിക്കുവാനുള്ള സാധ്യതയും കൂടാതെ ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം വന്നു ചേരുവാനുള്ള സാധ്യതയാണ് നിങ്ങൾക്ക് ഓണത്തിന് മുൻപുള്ള നാളുകളിൽ കാണുന്നത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്കും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളെല്ലാം ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാണ്. പലവിധ ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ് നിങ്ങൾ.
അതിനാൽ തന്നെ ജീവിതത്തിൽ എപ്പോഴും ദുഃഖം അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. പല വിഷമങ്ങളും ഉള്ളിലൊതുക്കി മുന്നോട്ട് പോകുന്ന സമയമാണിത്. എന്നാൽ ഓണത്തിന് മുൻപുള്ള ഈ നാളുകളിൽ ധനപരമായ ചില നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിച്ചേക്കാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും സഹായം ലഭിക്കുവാനോ ധനപരമായ നേട്ടങ്ങൾ ലഭിക്കുവാനോ സാധ്യത കാണുന്നു. ഭാഗ്യക്കുറി, നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകുവാനും ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങൾ അനുകൂലമാകുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. അതല്ല എങ്കിൽ ലോണുകളുമായി ബന്ധപ്പെട്ട് കടബാധ്യതകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾ നൽകിയിരിക്കുന്ന പണം, അതായത് കൈവായ്പയായി നൽകിയിരിക്കുന്ന പണം തിരികെ ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ പല വഴികളിലൂടെയാണ് നിങ്ങൾക്ക് കൈകളിലേക്ക് ധനം വന്നു ചേരാൻ പോകുന്നത്. ലഭിക്കുന്ന അവസരങ്ങളെല്ലാം ശരിയായ രീതിയിൽ പ്രയോഗിക്കുക, അതല്ല എങ്കിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇന്ന് പറഞ്ഞ നക്ഷത്രക്കാരെല്ലാവരും ഈ സമയങ്ങളിൽ കുടുംബദേവതയെ ഭജിക്കുന്നതും കുടുംബക്ഷേത്ര ദർശനം നടത്തുന്നതും കൂടാതെ ഇഷ്ടദേവതാ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമമാണ്. ഇപ്രകാരം ചെയ്യുന്നതെല്ലാം ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരുന്നതിന് കാരണമാകും. കൂടാതെ മഹാലക്ഷ്മി ദേവിയെ ആരാധിക്കുക എന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. കഴിയുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് തെളിയിച്ചുകൊണ്ട് ദേവിയെ പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യവും ചെയ്യുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെയെല്ലാം സൗഭാഗ്യങ്ങൾ തടസ്സം കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ്.